ശ്രീമതി മല്ലിക സുകുമാരൻ അവർ പറയുന്നു, എനിക്ക് പ്രധാനമന്ത്രിയോട് വളരെ ബഹുമാനമുണ്ട്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അപ്പോൾ അദ്ദേഹം നിശ്ചയിക്കുന്ന 20 സ്ഥാനാർത്ഥികൾ അവരും കൂടി പരിഗണിക്കണം, അതാണ് അവരുടെ ആഗ്രഹം. അവരൊരു വളരെ സാധാരണ സ്ത്രീയാണ്, നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാരായ മനുഷ്യ പ്രതിനിധിയാണ്. പ്രധാനമന്ത്രിയുടെ ബഹുമാനമുണ്ട്, പ്രധാനമന്ത്രിയുടെ ബഹുമാനമുള്ള ധാരാളം മനുഷ്യരുണ്ട്. എന്തിനാണ് അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ പ്രധാനമന്ത്രി നിങ്ങൾ രാജധർമ്മം പാലിക്കണം, അതായത് മുഖ്യമന്ത്രിയുടെ ജോലി ചെയ്യണം എന്ന് നരേന്ദ്രമോദി അടുത്തിരുത്തിക്കൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത് എന്നുള്ള കാര്യം ചിലപ്പം ശ്രീമതി മല്ലിക സുകുമാരൻ അറിയണ്ടായിട്ടില്ല.
അടുത്തിരുത്തിക്കൊണ്ട്.
അതിന്റെ പ്രശ്നം, ഗോധ്രയിൽ 59 മനുഷ്യർ, തീർത്ഥാടകർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയ്ക്ക് ശേഷം ഇത് പറയുന്ന മുഖ്യമന്ത്രിയോടാണ്. അപ്പോൾ ഇപ്പം കേരളത്തിൽ നടക്കുന്ന ഒരു നരേറ്റീവ് എന്ന് പറഞ്ഞാൽ അവരെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എത്ര പേരെ വേണമെങ്കിലും കൊല്ലാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അതല്ല. ആ 59 പേരെ കൊന്നാൽ ആ കൊന്ന ആളുകളെ പിടിക്കുക, അവരെ ശിക്ഷിക്കുക, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അവരെ നിയമത്തിന് വിട്ടുകൊടുക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി നിങ്ങൾക്ക് കാണാവുന്ന മനുഷ്യരൊക്കെ കൊല്ലുക, ആ കൊല്ലാൻ സമ്മതിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി ചെയ്യാൻ വേണ്ടി പാടില്ലാത്ത കാര്യമാണ്. അതാണ് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞതിന്റെ ചുരുക്കം. He meant it. അടുത്തിരുത്തിക്കൊണ്ടാണ് പറയുന്നത്. രാജധർമ്മം മുഖ്യമന്ത്രിയോട് താങ്കൾക്ക് എന്താണ് പറയാനുണ്ട് എന്നുള്ളതാണ് ചോദ്യം. രാജധർമ്മം പാലിക്കണം എന്നുള്ളതാണ് എനിക്ക്, അതായത് എല്ലാ മനുഷ്യരും തുല്യരായിട്ട് കാണണം. നിങ്ങൾ നിയമം കയ്യിലെടുക്കാൻ മനുഷ്യരെ അനുവദിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ പണിയല്ല. മുഖ്യമന്ത്രി അധികാരത്തിൽ വെച്ചിരിക്കുന്ന നമ്മുടെ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടാണ് ആ ഭരണഘടന പാലിക്കാം എന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് മുഖ്യമന്ത്രി വന്നത്. അത് പാലിക്കുന്നില്ല എന്നുള്ളതാണ് അന്നത്തെ പ്രധാനമന്ത്രി അന്നത്തെ മുഖ്യമന്ത്രിയോട് പറയുന്നത്. ആ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് വരികയും അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമുണ്ട് എന്ന് പറയുകയും ചെയ്ത ഈ കഥയാണ് ഈ സിനിമ മനുഷ്യരോട് പറയുന്നത്. അന്ന് അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി രാജധർമ്മം പാലിച്ചില്ല. ആ ഗോധ്രയിൽ പിന്നെ ആ കമ്പാർട്ട്മെൻറ്റ് തീവച്ചു എന്നുള്ള പോലീസ് കേസാണെങ്കിൽ തന്നെ അവരെ പിടിച്ച് ശിക്ഷിക്കുക എന്നുള്ള മുഖ്യമന്ത്രിയുടെ തന്നെ ആർഗ്യുമെൻറ്റ്, അവരെ പിടിച്ച് ശിക്ഷിക്കുക എന്നുള്ള മുഖ്യമന്ത്രിയുടെ പണി ചെയ്യുന്നതിന് പകരം അവിടുത്തെ ഇപ്പോൾ നമ്മളെ BBC documentary വളരെ ക്ലിയറാണ്. 72 മണിക്കൂറിൽ ഞങ്ങൾ അടിച്ചമർത്തി എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് വളരെ പ്ലെയിനായിട്ട് പുള്ളി പറയും, ഞങ്ങൾ we put it down in 72 hours. ഇന്ത്യയിലെ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായത് എല്ലാവരും, അതായത് പോലീസ് ഓഫീസേഴ്സും ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകളും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. 24 മണിക്കൂറിന്റെ അപ്പുറത്തേക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കലാപം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭരണകൂടത്തിന്റെ അനുമതി അതില്ലാതെ നടക്കില്ല. Indian state is so mighty.
അവർക്ക് ഏത് തരം കലാപവും 24 മണിക്കൂർ കൊണ്ട് അടിച്ചമർത്താൻ വേണ്ടി പറ്റും. അതിനുള്ള വേർവിത്തോൾ, അതിനുള്ള ആയുധങ്ങളും സന്നാഹവും ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട്. അപ്പം 72 മണിക്കൂർ എന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിൽ ആ 72 മണിക്കൂർ was a making of that government. അതാണ് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞത്. ഈ കഥ നമ്മൾ ഒരു സമൂഹം എന്ന നിലയ്ക്ക് ഒന്നുകൂടി ഓർമ്മിക്കണം എന്നുള്ളതാണ് ഈ സിനിമ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ മനുഷ്യർ, they have fought their battle and it's for us. നമ്മളാണ് ഇനി ബാക്കി ഈ യുദ്ധം ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ തോന്നൽ.